18 വയസ്സ് കഴിഞ്ഞിട്ട് 2 വർഷത്തെ കോഴ്സോ അല്ലെങ്കിൽ ഡിഗ്രിയോ ചെയ്ത ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് പുതിയൊരു വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ വിസ വർക്കിംഗ് ഹോളിഡേ മേക്കർ എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം ഇന്നലെ തൊട്ട്, അതായത് ജൂൺ 24 തൊട്ട് അത് ഓപ്പൺ ആയിട്ടുണ്ട്. ജൂലൈ 15 വരെയാണ്. ഇതിൻ്റെ സ്റ്റെപ്പ് എന്നാന്ന് വെച്ചാൽ ആദ്യം നമ്മളിതൊരു ബാലറ്റ് പ്രോസസ്സാണ്. അതിന് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അതിനകത്ത് $25 കൊടുത്തിട്ടാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. നിങ്ങൾ 18-നും 30-നും ഇടയിലായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു ആധാർ കാർഡ് വേണ്ടി ഒരു നാഷണൽ ID card വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ് 16-ാം തീയതി ജൂലൈ 16 തൊട്ട് അടുത്ത ഏപ്രിൽ 2026 വരെ ഇതിനകത്ത് നിന്ന് സെലക്ഷൻ നടത്തും. ഈ സെലക്ഷൻ നടത്തിയിട്ട് നിങ്ങളിങ്ങനെ റാൻഡംലി സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ സെലക്ട് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ അയക്കും. അങ്ങനെ ഇമെയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ 28 ദിവസത്തിനുള്ളിൽ നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. വിസയ്ക്ക് ഏകദേശം $650 ഫീസ്. പക്ഷേ ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന $25 ഉള്ളൂ. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വൺസ് നിങ്ങൾ ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കാണ് വിസ. വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ മിനിമം 3 മാസമെങ്കിലും ചില പോസ്റ്റ് കോഡുകൾ, അതൊക്കെ എൻ്റെ ഡീറ്റെയിലൊക്കെ താഴെയിട്ട് ഞാൻ കൊടുക്കാം. ചില സ്ഥലങ്ങളിൽ നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഒരു വർഷത്തേക്കും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. 4 മാസം വരെയുള്ള കോഴ്സും ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ പലപ്പോഴും ഇപ്പം ടൗൺസിലൊക്കെ ഉണ്ട്, കുറേയധികം പോസ്റ്റ് കോഡുകളുണ്ട്. നിങ്ങൾക്കിങ്ങനെ ഈ 3 മാസം ഈ ടൗൺസിൽ വന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അടുത്ത വർഷത്തേക്ക് വിസ എക്സ്റ്റൻഷൻ കിട്ടുന്ന പോസ്റ്റ് കോഡുകൾ ടൗൺസിലുണ്ട്. പിന്നെ നോർത്തേൺ ടെറിട്ടറി പോയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഈ നിങ്ങൾക്ക് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ താഴെ കൊടുക്കാം, കമൻറ്റിൽ ഞാൻ കൊടുത്തേക്കാം. അതിനകത്ത് നിങ്ങൾ പോയിട്ട് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് രജിസ്റ്റർ ചെയ്യുക ബാലറ്റ് പ്രോസസ്സിന് വേണ്ടിയിട്ട്. ഓർക്കുക, ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ജോലിയെ കണ്ടുപിടിക്കേണ്ടി വരും. പിന്നെ ഒരു $5000 വേണം നിങ്ങൾക്ക് ഇങ്ങോട്ട് വിസ കിട്ടി. വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ $5000 കാണിക്കണം നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടെന്ന്. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ജോലി കണ്ടുപിടിക്കുക. പക്ഷേ വേറെ വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്. വർക്ക് ഫോഴ്സ് ഓസ്ട്രേലിയ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിനകത്ത് ഓസ്ട്രേലിയയിലെ ലോക്കൽ വെബ്സൈറ്റ് ജോലികളെല്ലാം തന്നെ അവർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പോയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മടിച്ച് നിൽക്കാതെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓസ്ട്രേലിയക്ക് നോക്കി നിൽക്കുകയാണെങ്കിൽ ഇതൊരു അവസരമാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്തരം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടംപോലെ ആളുകളൊക്കെ ഫോളോ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ കൂടുതൽ എന്നെ കൂടെ കൂട്ടി വെക്കുക. നിങ്ങൾ ഇപ്പം യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെൽ ബട്ടൺ ഒന്നും അമർത്താൻ ഞാൻ പറയുന്നില്ല, കാരണം ഇടുന്ന പാടെയൊന്നും വീഡിയോ കിട്ടണമെന്ന് നോക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒന്ന് ഫോളോ ചെയ്ത് പോകുക. ഇതുപോലത്തെ വീഡിയോയിൽ നിങ്ങളെ വെറുപ്പിക്കാത്ത തരത്തിലുള്ള വീഡിയോകൾ ഇനി ഇടാൻ വേണ്ടി ഞാൻ നോക്കാൻ പറ്റും. Anyway, working holiday maker പ്രോഗ്രാമിന് നിങ്ങളിവിടെ തന്നെ അപ്ലൈ ചെയ്യുക. Thank you.